ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ക്ലീനിങ് ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പം ബാത്റൂം എപ്പോഴും മഞ്ഞക്കറയൊക്കെ പിടിച്ചിട്ട് അഴുക്കൊന്നും പോവാതെ വൃത്തികേടായിട്ട് എത്ര കഴുകിയാലും മഞ്ഞക്കറയും തുരുമ്പുകറയും അതുപോലെ ഈ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ ഒരു കറയൊക്കെ എപ്പോഴും ക്ലോസറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ആ ഒരു കറയൊക്കെ കളയാൻ വേണ്ടി പെട്ടെന്ന് തന്നെ നല്ല പുതുപുത്തനാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കണം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വിമ്മിൻ്റെ സോപ്പാണ്. അപ്പോൾ ഈ ഒരു സോപ്പ് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ വിമ്മിൻ്റെ സോപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ഉണ്ടാവുമല്ലോ പാത്രം കഴുകാൻ, ഇതിന് പകരമായിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് എടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ സോപ്പ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പം ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഇത് ഈ ഒരു സ്പൂണിന് 2 സ്പൂൺ വിനാഗിരിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര സൊല്യൂഷൻ നമ്മുടെ ബാത്റൂമിൻ്റെ വലിപ്പം അനുസരിച്ച് എത്ര ക്ലീനിങ്ങിന് ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതൊക്കെ കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 2 സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര ലിക്വിഡ് രീതിയിൽ ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടി നമ്മൾ ബാത്റൂം കഴുകി കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ ബാത്റൂമിനകത്ത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിതിലേക്ക് കംഫർട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്മെല്ല് ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കംഫർട്ടല്ല പുൽത്തൈലമൊക്കെ ഉണ്ടാവും. അതും കംഫർട്ട് ഇഷ്ടമില്ലാത്തവർക്ക് പുൽത്തൈലം വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊരു മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ എന്താ സൊല്യൂഷൻ നമ്മുടെ റെഡിയാണ് ക്ലീനിങ്ങിനുള്ള. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. എത്ര അഴുക്ക് പിടിച്ച ബാത്റൂമും മഞ്ഞക്കറയോ തുരുമ്പുകറയോ ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വാൾ ടൈലും ഫ്ലോർ ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ, ബാത്റൂമിലെ വാഷ് ബേസിൻ എല്ലാം ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയ 2 ഹോൾസ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഫസ്റ്റ് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ വാഷ് ബേസിനാണ്. വാഷ് ബേസിനിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഒത്തിരി അഴുക്കും മഞ്ഞക്കറയൊക്കെയുള്ള വാഷ് ബേസിനാണെങ്കിൽ നമ്മളൊരു 5 മിനിറ്റ് ഒഴിച്ചിട്ടതിന് ശേഷം ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇതിലധികം അഴുക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് വാഷ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഞാനിവിടെ ഈ ബ്രഷ് ഇട്ടിട്ട് ഒന്ന് തേച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് ഞാൻ കാണിക്കാം.
അപ്പോൾ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ തന്നെ അതിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതും ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് കിട്ടും. നല്ല പളവള വെട്ടി തിളങ്ങും കേട്ടോ നമ്മുടെ വാഷ് ബേസിനും അതുപോലെ ബാത്റൂമിലെ ക്ലോസറ്റും ടൈൽസും ഒക്കെ. അപ്പോൾ അതാ വാഷ് ബേസിൻ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ വാൾ ടൈലാണ്. അപ്പോൾ ഈ ഒരു ടൈല് രണ്ട് കളറാണ്, ഒന്ന് വൈറ്റും പിന്നെ ഒന്ന് ബ്ലൂ ആയിട്ടാണ്. അപ്പോൾ ഈ അടിഭാഗത്തുള്ള ഈ ബ്ലൂ കളറ് ഭാഗത്തൊക്കെ നമ്മൾ കുളിക്കുമ്പോൾ ഉള്ള തെറിക്കുന്ന ആ ഒരു സോപ്പിൻ്റെ വെള്ളത്തിൻ്റെ ആ ഒരു പാടൊക്കെ അതിങ്ങനെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പം അത് പോകാനായിട്ടുള്ള നല്ല അടിപൊളി സൊല്യൂഷനാണ്. അത് ഞാൻ അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ബ്രഷ് ഇട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ആ കറയും പാടും എല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. നല്ലൊരു തിളക്കവും കളറും ഒക്കെ വരും. എത്ര അഴുക്ക് പിടിച്ച ബാത്റൂമാണെങ്കിലും എത്ര വൃത്തികെട്ട ടൈലാണെങ്കിലും നമുക്ക് അഴുക്കൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ക്ലോസറ്റിലേക്കും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഈ ക്ലോസറ്റിൽ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാകുമ്പോൾ അതിൻ്റെ കൂടെ വെള്ളം വരുന്നിടത്ത് ചെറിയ പാടുകളൊക്കെ ഉണ്ടാവും, മഞ്ഞക്കറയും തുരുമ്പ് കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ടും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമ്മുടെ ക്ലോസറ്റിലെ അഴുക്കും ആ മഞ്ഞക്കറയും എല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടും. മൊത്തത്തിലും തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് കഴുകി നോക്കുക. ഇനി ഒത്തിരി അഴുക്കൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ വാഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ ക്ലോസറ്റും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലോർ ടൈലും ക്ലീൻ ചെയ്യാവുന്ന അതും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അധികം നമ്മൾ ബലം പിടിക്കുകയൊന്നും വേണ്ട. ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നമ്മൾ കഴുകുന്ന ബ്രഷ് ഉണ്ടാവില്ല, അത് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വിടാവുന്നതാണ്. അപ്പോൾ എത്ര വൃത്തികേടായിട്ട് കിടക്കുന്ന ടൈൽസ് ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇത് ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ, എത്ര അഴുക്ക് പിടിച്ച ടൈൽസ് ആണെങ്കിലും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം കണ്ടോ, നമ്മുടെ ബാത്റൂമും ക്ലോസറ്റും വാഷ് ബേസിനൊക്കെ അടിപൊളിയായിട്ട് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.